എൻ്റെ പേര് പറഞ്ഞ് ആദ്യം പരിചയപ്പെടുത്താം. എൻ്റെ പേര് റുക്സാന ബീഗം. ഞാൻ കൊണ്ട് സംസാരിച്ചിട്ടുണ്ട്, പിന്നെ രാജി കൊടുത്തില്ല. എന്നിരുന്നാലും സാറ് ഇപ്പം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഓക്കെ, കൂടുതലായിട്ടൊന്നും സംസാരിക്കില്ല, നമ്മൾ ഒന്നിച്ച് കൂടെ ഉണ്ടാവല്ലോ. അപ്പം നമുക്ക്
എൻ്റെ പേര് ഷെറീന ഷെരീൻ എന്നാണ്. എല്ലാവർക്കും നമസ്കാരം ഒരിക്കൽ കൂടി പറയുന്നു. ഞാനൊരു സോഷ്യൽ വർക്കറാണ്. എന്നെ അറിയാവുന്ന വന്നിട്ട് കുറച്ച് പേര് ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും എനിക്ക് ഈ ഒരു പിന്നെ സംഘടനയോട്, അതായത് ഈ ഒരു പാർട്ടിയോട് തോന്നിയത്, അതായത് ഇതിൽ പ്രവർത്തിക്കണമെന്ന് തോന്നിയതിന് വ്യക്തമായ കാരണം നമ്മളെ ബഹുമാനപ്പെട്ട പിന്നെ കോർഡിനേറ്റർ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു സംഘടനയായാലും ഒരു പാർട്ടി ആയാലും കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കണം. അതിനുള്ള പ്രാപ്തിയുള്ള ഒരു നേതാവായിരിക്കണം നമുക്ക്. നമുക്കൊരു പ്രശ്നം വരുമ്പോ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം നോക്കിക്കോ, എനിക്കതിനൊന്നും പറ്റില്ല എന്ന് പറയുന്ന ഞങ്ങൾക്കൊരു അനുഭവമുണ്ട്. അതിന് വെളിച്ചത്തിലാണ് പറയുന്നത്. ഞങ്ങളൊരു സംഘടനയിൽ 2-3 വർഷം വർക്ക് ചെയ്തിട്ട് സംഘടന നല്ല രീതിയിൽ കൊണ്ടുവന്നു. ഈ സംഘടനാപരം കേസ് വന്നതിന് ശേഷമാണ് എനിക്ക് ആ ചോദ്യം ചെയ്യലും അദ്ദേഹത്തിന്റെ ആ ഒരു നിശ്ചയദാർഢ്യം അതിനോടൊക്കെ വല്ലാത്ത ആരാധന തോന്നി. ഞാനതൊക്കെ എന്റെ ഫേസ്ബുക്കിൽ നല്ല പോസ്റ്റ് നേരത്തെ പറഞ്ഞു. ഇവിടെ ഏതുള്ള ഒരു വ്യക്തിക്ക് ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ശത്രുക്കളുണ്ടാവും. അതായത് നമ്മുടെ യാത്ര നേരിന്റെ വഴിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ വന്നിട്ട് ഒരു വേറൊരു വ്യക്തിയെ ഹറാസ്മെന്റ് ചെയ്ത രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ആന്റിസിപ്പേറ്ററി എടുത്ത് നടക്കുക. പക്ഷേ ഈ ആന്റിസിപ്പേറ്ററി എടുത്ത വ്യക്തി വീണ്ടും നമ്മൾക്ക് ഫേസ്ബുക്കിലും ഇൻഫോർമേഷനും പോകണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പോലീസ് സംവിധാനത്തിന്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് നേരിട്ട് കോടതിയിൽ പോയാൽ മതി. വകുപ്പുകളുണ്ട്, പക്ഷെ അവര് അതൊന്നും കൈകാര്യം ചെയ്യുന്നില്ല. ഇതിന്റെ കൂടെ നമ്മുടെ MLAയുടെ കൂടെ ഇനിയും നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എടുത്തു പറയാനുള്ള ഒരുപാട് തന്നെയാണ്. ഒരു പോലീസ് ഞങ്ങളെ എന്നെ വിളിച്ചിട്ട് വല്ലാതെ ശല്യം ചെയ്യുന്നു, എനിക്ക് ഞാൻ പോകേണ്ട ആവശ്യമുണ്ടോ, ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, അതിനെ പറ്റി തന്നെയാണ് വീണ്ടും വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ആ ലേഡി ഇപ്പൊ വിളിച്ചിരിക്കുന്നത്. അവര് ഡോക്ടർ കൂടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണ്, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മളെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞ ആളാണ്. തീർച്ചയായിട്ടും അതിനൊന്നും ഗൗരവപരമായി എടുക്കാറില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ ഒരു ഫോൺ വരാൻ ലാസ്റ്റ് 9909 ഈ ലേഡി നിങ്ങളവിടെ ഉണ്ടോ? അവര് പിന്നെ അവരുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. എനിക്ക് ജീവിതത്തിൽ കുറെ കേസുകളുണ്ടാവും.